നടനും ഡാൻസറുമായ ഋഷി എസ് കുമാർ എന്ന പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട മുടിയന്റെ ഒരാഴ്ച നീണ്ടുനിന്ന വിവാഹ ആഘോഷങ്ങൾക്ക് കഴിഞ്ഞ ദിവസം നടന്ന ഗ്രാൻഡ് റിസപ്ഷനോടെ സമാപനമായി. മാത്രമല്ല, bigg boss malayalam സീസൺ 6-ലെ മത്സരാർത്ഥികളുടെ റീയൂണിയനുള്ള വേദി കൂടിയായി ഋഷിയുടെ വിവാഹം മാറി. സഹമത്സരാർത്ഥി സിജോയെ മർദ്ദിച്ചതിന്റെ പേരിൽ രണ്ടാം ആഴ്ച പുറത്താക്കപ്പെട്ട asi rocky അടക്കം മുടിയന്റെ വിവാഹ റിസപ്ഷന് എത്തിയിരുന്നു. ആ സംഭവത്തിനു ശേഷം ഋഷിയും സിജോയും ഒരുമിച്ച് പങ്കെടുക്കുന്ന ആദ്യത്തെ ചടങ്ങ് കൂടിയാണ് ഋഷിയുടെയും ഐശ്വര്യയുടെയും വിവാഹം. റോക്കി ആ സംഭവത്തിനു ശേഷം സിജോയെ ആദ്യമായി കാണുന്നതും കഴിഞ്ഞ ദിവസമാണ്. താൻ സിജോയെ കണ്ട് മാപ്പ് പറഞ്ഞുവെന്ന് റിസപ്ഷനിൽ പങ്കെടുത്ത് മടങ്ങവേ മീഡിയയോട് റോക്കി പറഞ്ഞു. ഒപ്പം ജിന്റോയും ഉണ്ടായിരുന്നു. റോക്കി ഗിഫ്റ്റ് കൊടുത്ത സൺ ഗ്ലാസൊക്കെ വെച്ചാണ് jinto വിവാഹ സൽക്കാരത്തിന് എത്തിയത്. ഈ മാസം 18 വധു വിദേശത്തു നിന്നും നാട്ടിൽ എത്തുമെന്നും തന്റെ വിവാഹത്തിന്റെ തീയതി തീരുമാനിച്ചിട്ടില്ലെന്നും jinto പറഞ്ഞു. ജിന്റോയുടെ വിവാഹം അടിച്ചു പൊളിക്കുമെന്ന് റോക്കിയും പറഞ്ഞു. ഒരു ടാറ്റു എന്റെ വക സമ്മാനമുണ്ട്. അനു ജോസഫിന്റെ ഡാൻസ് പ്രോഗ്രാമും ഉണ്ടാകുമെന്നും റോക്കി പറഞ്ഞു. ഞാൻ കൂടെ ഉണ്ടായിരുന്നുവെങ്കിൽ അന്ന് റോക്കി സിജോ വഴക്ക് നടക്കില്ലായിരുന്നു. കുറേ ഞാൻ പിടിച്ചു മാറ്റി. പിന്നെ ഞാൻ ഗതികെട്ടിട്ടാണ് മാറിപ്പോയിരുന്നതെന്ന് jinto പറഞ്ഞു. ഞാൻ ജിന്റോയോട് ഇന്നും ചോദിച്ചത് അതാണ്, നിനക്കെങ്കിലും എന്നെ ഒന്ന് പിടിച്ചു മാറ്റിക്കൂടെയായിരുന്നു എന്ന് റോക്കി പറയുന്നു. ബിഗ് ബോസിനു ശേഷം സിജോയെ ഇന്നാണ് ഞാൻ ആദ്യമായി കണ്ടത്. ഇന്ന് മാപ്പ് പറഞ്ഞു. എനിക്ക് ആരോടും ദേഷ്യമില്ല. ഹൃദയത്തിൽ നിന്നാണ് അന്നും ഇന്നും ഞാൻ മാപ്പ് പറഞ്ഞത്. ബിഗ് ബോസിന് ശേഷം എല്ലാവരെയും ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. മാപ്പ് പറഞ്ഞപ്പോൾ സിജോയ്ക്ക് ചെറിയ വിഷമമുണ്ടായിരുന്നു. ഇനി അവനാണ് എന്നോട് ക്ഷമിക്കേണ്ടത്. ഇനി എന്നെ കല്ലെറിഞ്ഞവർ എന്നെ സപ്പോർട്ട് ചെയ്യും. സമൂഹത്തിന് ഒരു മാതൃക കാണിച്ചു കൊടുക്കണം. ഒരാളുടെ ശരീരത്തിൽ കൈവയ്ക്കുന്നത് തെറ്റായ പ്രവണത തന്നെയാണ്. ഞാനിപ്പോൾ ക്ഷമ പഠിച്ചുവെന്നും റോക്കി പറഞ്ഞു. റോക്കിയുടെ മർദ്ദനത്തിൽ സിജോയുടെ താടിയെല്ലിന് സാരമായി പരിക്കേറ്റിരുന്നു. പലതവണ സിജോ സർജറിക്ക് വിധേയനായിരുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള ബുദ്ധിമുട്ടുകൾ സിജോ ഇന്നും അനുഭവിക്കുന്നുണ്ട്. 5 വർഷമായി ലിനു എന്ന പെൺകുട്ടിയുമായി പ്രണയത്തിലാണ് സിജോ. ചങ്ങനാശ്ശേരിയിൽ വെച്ചിട്ടാണ് എൻഗേജ്മെന്റ് നടത്തുന്നതെന്നും കല്യാണം വിപുലമായി നടത്താനാണ് വിചാരിക്കുന്നതെന്നും സിജോ കഴിഞ്ഞ ദിവസം വീഡിയോയിലൂടെ വെളിപ്പെടുത്തിയിരുന്നു.